മരങ്ങളിൽ പടർന്നു വളരുന്ന ഔഷധവള്ളിയായ അമൃതിനെ നമുക്കിന്ന് പരിചയപ്പെടാം. അമൃത് തന്നെ രണ്ട് തരമുണ്ട്, കാട്ടമൃതും ചിറ്റമൃതും. ഇതിൽ ചിറ്റമൃതാണ് ഔഷധം. ഇതിൻ്റെ വള്ളിയും ഇലയും ഔഷധ ഗുണമുള്ളവയാണ്. ചെറിയ പൂക്കൾക്ക് പച്ച കലർന്ന മഞ്ഞ നിറം. അമൃതിൻ്റെ വള്ളിക്കാകട്ടെ വെള്ളയും പച്ചയും കലർന്ന ചാര നിറമാണ്. വള്ളിയാണ് പ്രധാനമായും ഔഷധമായി ഉപയോഗിക്കുന്നത്. സംസ്കൃതത്തിൽ Amruthuvalli എന്നും പേരുണ്ട്. അമൃത എന്ന വാക്കിൻ്റെ അർത്ഥം മരണമില്ലാതാക്കുന്നത് എന്നാണ്. സ്വയം ദീർഘനാൾ നിലനിൽക്കുന്നതുകൊണ്ടും മനുഷ്യനെ രോഗത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കുന്നതുകൊണ്ടുമാണ് ഈ ചെടിക്ക് അമൃത് എന്ന് പേര് കിട്ടിയത്. ഇതിൻ്റെ തണ്ടുകൾ വെറുതെ മരത്തിന് മുകളിൽ ഇട്ടാൽ പോലും വേര് വളർന്ന് ഇത് വളർച്ച തുടരും. ഒരിക്കലും നശിക്കുകയോ വളർച്ച നിലയ്ക്കുകയോ ചെയ്യാത്ത ചെടി എന്നർത്ഥം. വെറ്റിലയുമായി രൂപസാദൃശ്യമുള്ള ചെടിയാണിത്. ആയുർവേദ മരുന്നായ അമൃതാരിഷ്ടത്തിൽ ഒരു ചേരുവയുമാണിത്. ഏറെ ആരോഗ്യ ഗുണങ്ങളുള്ള ചെടിയാണ് ചിറ്റമൃത്. പ്രമേഹത്തിനുള്ള ഒന്നാം തരം മരുന്ന്, പ്രത്യേകിച്ച് ടൈപ്പ് 2 പ്രമേഹത്തിന്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. ഇവിടെ ഇത് ഹൈപ്പോഗ്ലൈസീമിക് ഏജന്റായാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ നീര് കുടിക്കുന്നതും ഗുണം ചെയ്യും. ചിറ്റമൃത് ചതച്ച് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ ഈ വെള്ളത്തിൽ ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കുടിക്കുന്നത് പ്രമേഹത്തിന് നല്ല മരുന്നാണ്. ദഹന പ്രശ്നങ്ങൾക്കും ചിറ്റമൃത് പരിഹാരമാണ്. ചിറ്റമൃതിൻ്റെ നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാനും ചിറ്റമൃതിന് കഴിവുണ്ട്. അലർജി, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് പരിഹാരമാണ്. ഉണക്കിപ്പൊടിച്ച വേര് വെണ്ണയിലോ തേനിലോ ചാലിച്ച് ഒരു ടോണിക്ക് പോലെ മഞ്ഞപ്പിത്തത്തിനും വാതരോഗങ്ങൾക്കുമെതിരെ ഉപയോഗിച്ചു വരുന്നു. ഉത്കണ്ഠയും വിഷാദവും അകറ്റാനും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും മനസ്സിനെ ശാന്തമാക്കാനും ചിറ്റമൃത് ഉപകരിക്കും. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ചിറ്റമൃത് ചുമ, ജലദോഷം, ടോൺസിൽ പ്രശ്നങ്ങൾ എന്നിവയും അകറ്റും. ആന്റി ആർത്രൈറ്റിക് ഗുണങ്ങളുള്ളതിനാൽ സന്ധിവാത ചികിത്സയിലും ഇതുപയോഗിച്ചു വരുന്നു. ഇതിൻ്റെ തണ്ട് പൊടിച്ചത് പാൽ ചേർത്ത് തിളപ്പിച്ച് സന്ധിവേദനയ്ക്ക് കഴിക്കാം. ചിറ്റമൃത് ഇഞ്ചിയോടൊപ്പം ചേർത്ത് റുമറ്റോയിഡ് ആർത്രൈറ്റീസിന് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാനും ചിറ്റമൃത് സഹായിക്കും. ആന്റി ഏജിംഗ് ഗുണങ്ങൾ, അതായത് വാർദ്ധക്യത്തിൻ്റെ വരവ് സാവധാനത്തിലാക്കാനുള്ള കഴിവ്. ഈ കഴിവുള്ളതിനാൽ ചിറ്റമൃത് മുഖക്കുരു, കറുത്ത പാടുകൾ, ചുളിവുകൾ ഇവ അകറ്റി തിളങ്ങുന്ന ചർമ്മം സ്വന്തമാക്കാൻ സഹായിക്കും. ചിറ്റമൃത് വിവിധ തരം ആൽക്കലോയിഡുകൾ, സ്റ്റീറോയിഡുകൾ, ഫ്ലേവനോയിഡുകൾ, ലിഗമെന്റുകൾ, കാർബോഹൈഡ്രേറ്റുകൾ എന്നിവയുടെ സ്രോതസ്സാണ്.
അതുകൊണ്ട് തന്നെ ചിറ്റമൃത് ഉപയോഗിച്ച് ഭേദപ്പെടുത്താൻ പറ്റാത്ത അസുഖങ്ങളും കുറവ്. അമൃതാരിഷ്ടം, ധന്വന്തരം തൈലം, വലിയ മർമ്മ ഗുളിക എന്നിവയിലും ചേരുവയാണ് അമൃത്.